നമസ്കാരം, പ്രധാന വാർത്തകൾ.
പെട്രോൾ പമ്പ് ഡീലർ തൊഴിലാളി തർക്കത്തിന് പരിഹാരം. നാളത്തെ സമരത്തിൽ മാറ്റമില്ല. പെട്രോൾ പമ്പ് ഡീലർ തൊഴിലാളി പാരിതോഷിക തർക്കം പരിഹരിച്ചു. കോഴിക്കോട് കളക്ടറുടെ നിർദ്ദേശം പരിഗണിച്ച് തൽസ്ഥിതി തുടരാൻ തീരുമാനമായി. ഓരോ പമ്പുടമയും ഇഷ്ടമുള്ള പാരിതോഷികം ടാങ്കർ ലോറി ജീവനക്കാർക്ക് നൽകുമെന്ന് ഡീലേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. അതേസമയം നാളെ നടത്താനിരുന്ന സമരത്തിൽ മാറ്റമില്ല. നാളെ രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ പമ്പുകൾ അടച്ചിട്ട് സമരം നടത്തും. എന്നാൽ സമരത്തിൽ നിന്നും ആറ് താലൂക്കുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. റാന്നി, കോന്നി, കോഴഞ്ചേരി, അടൂർ, ചെങ്ങന്നൂർ, എരുമേലി താലൂക്കുകളാണ് ഒഴിവാക്കിയത്. തൃശൂർ പീച്ചി ഡാമിന്റെ റിസർവോയറിൽ നാല് പെൺകുട്ടികൾ വീണു. നാല് പേരെയും രക്ഷപ്പെടുത്തി. പീച്ചി സ്വദേശികളായ നിമ, അലീന, ആൻഗ്രീസ്, എറിൻ എന്നിവരാണ് വീണത്. ഇന്നുച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് അപകടം സംഭവിച്ചത്. കുട്ടികൾ കുളിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. നാല് പെൺകുട്ടികളെയും തൃശൂരിലെ ജൂബിലി മിഷനിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് പേരുടെയും നില ഗുരുതരമായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയത്ത് പൾസ് നോർമലായിരുന്നില്ല. മൂന്ന് പേരുടെയും ആരോഗ്യസ്ഥിതിയിൽ ഇപ്പോൾ നേരിയ പുരോഗതിയെന്ന് ജൂബിലി മിഷൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി തൂങ്ങി മരിച്ച നിലയിൽ. ബിരുദ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മഹേഷ് ഉഷ ദമ്പതികളുടെ മകൾ മഞ്ജിമയാണ് മരിച്ചത്. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ നിന്നും മാറി തിനപുരം അമ്പലക്കുന്ന് എസ് സി ഉന്നതിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിത കുടുംബത്തിലെ അംഗമാണ് മഞ്ജിമ. മരണകാരണം വ്യക്തമല്ല. മേപ്പാടി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. അയൽവാസികൾ തമ്മിൽ തർക്കം. യുവാവ് കുത്തേറ്റ് മരിച്ചു. സംഭവം കൊല്ലത്ത്. കൊല്ലം കടപ്പാക്കട ഭാവന നഗർ വെപ്പലമ്മൂട് പള്ളിപ്പുറത്ത് വീട്ടിൽ ഫിലിപ്പാണ് മരിച്ചത്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് സംഭവം. സംഭവത്തിൽ രണ്ടുപേരെ കൊല്ലം ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വളർത്തുനായയും കൊണ്ട് പാതയോരത്തുകൂടി ഫിലിപ്പ് പോകുന്നതിനിടെ പ്രതികളിൽ ഒരാൾ കല്ലെറിയുകയായിരുന്നു. ഇതേ ചൊല്ലിയുണ്ടായ വാക്കുതർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ പ്രദേശവാസികളായ മനോജ്, ജോൺസൺ എന്നിവരാണ് പിടിയിലായത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന റാഫിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. എൻ എം വിജയന്റെ വീട് സന്ദർശിക്കാൻ വി ഡി സതീശനും എം വി ഗോവിന്ദനും. ജീവനൊടുക്കിയ D C C treasurer N M വിജയന്റെ വീട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിങ്കളാഴ്ച സന്ദർശിക്കും. മരണശേഷം മുതിർന്ന കോൺഗ്രസ് നേതാക്കളാരും വിജയന്റെ വീട് സന്ദർശിച്ചില്ല എന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് വി ഡിയുടെ സന്ദർശനം. വിജയൻ എഴുതിയ കത്ത് കുടുംബം വായിച്ചു കേൾപ്പിച്ചപ്പോൾ കത്തിൽ വ്യക്തതയില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞതും ചർച്ചയായിരുന്നു. കൂടാതെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തിങ്കളാഴ്ച വിജയന്റെ വീട്ടിലെത്തും. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വീട്ടിലെത്തുക.